ഭൂനികുതി വർധന പിൻവലിക്കണമെന്ന് sreekandapuram കോട്ടൂർ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ ചേർന്ന കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത എക്സിക്യൂട്ടീവ് യോഗം ആവശ്യപ്പെട്ടു. ചെമ്പന്തൊട്ടി മേഖലാ ഡയറക്ടർ റവറന്റ് ഫാദർ ജോബി ചെരുവിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗശല്യവും വിലയിടിവും കീടാണുബാധയും കാലാവസ്ഥാ വ്യതിയാനവും മൂലം പ്രതിസന്ധിയിൽ ആയിരിക്കുന്ന കർഷകരെ സംസ്ഥാന സർക്കാർ ഭൂനികുതി വർധനവ് ഇരട്ടിയിലധികം ആക്കി പുതിയ വർഷത്തെ കരം കർഷകന്റെ കണ്ണീരായി പിഴുതെടുക്കുവാൻ തുടങ്ങി. ഭീമമായ ഭൂനികുതി വർധന അറിയാതെ സാധാരണ കർഷകർ നികുതിയടക്കാൻ ചെന്നു കഴിയുമ്പോൾ ആണ് വർധനവ് അറിയുന്നത്. ഭീമമായ നികുതി തുക കയ്യിൽ ഇല്ലാത്തതിനാൽ കർഷക ഭൂവുടമകൾ തിരികെ പോരുന്ന സ്ഥിതിയാണ്. കർഷക ദ്രോഹ നടപടികൾ അവസാനിപ്പിച്ച് കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് സാധാരണക്കാരായ കർഷകർക്കും തൊഴിലാളികൾക്കും സഹായകരമാകുന്ന നിലപാടുകൾ എടുക്കുവാൻ കൃഷിവകുപ്പും വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിൽ നിന്നും വന്യമൃഗ ആക്രമണങ്ങൾ മൂലം മനുഷ്യജീവനുമുണ്ടാകുന്ന ഭീഷണിക്ക് വനം വകുപ്പും ആവശ്യമായ നിയമ നടപടികൾ പ്രഖ്യാപനങ്ങളിൽ ഉണ്ടാകാതെ നടപ്പിലാക്കുന്നതിന് തയ്യാറാകണമെന്നും കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത എക്സിക്യൂട്ടീവ് യോഗം ആവശ്യപ്പെട്ടു. sreekandapuram കോട്ടൂർ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അതിരൂപത എക്സിക്യൂട്ടീവ് യോഗം ഫൊറോന പ്രസിഡന്റ് ജോസഫ് മാത്യു കൈതമറ്റം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ
കത്തോലിക്ക കോൺഗ്രസിനെ കുറിച്ച് ചിന്തിക്കുകയും തീരുമാനങ്ങൾ എടുക്കുകയും കുറെ കൂടി സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ സമ്മേളനത്തിന്റെ ലക്ഷ്യം. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ഫിലിപ്പ് കവിയിലച്ചൻ ഈ കത്തോലിക്ക കോൺഗ്രസിന് ശക്തമായ നേതൃത്വമാണ്. അതിന് നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. നമുക്ക് അഭിമാനത്തോടുകൂടി ഇനി തലശ്ശേരി രൂപത എവിടെയായിരുന്നാലും ഏത് മീറ്റിങ്ങിനായിരുന്നാലും തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് അച്ഛന്റെ സജീവമായ നേതൃത്വം നമുക്ക് ഉള്ളതുകൊണ്ടും അഭിവന്ദ്യ പിതാവിന്റെ ശക്തമായ വാക്കുകളും തീരുമാനങ്ങളും സപ്പോർട്ടും നേതൃത്വവും നമുക്കുള്ളത് കൊണ്ടുമാണ് നമുക്ക് ഏറ്റവും ഭംഗിയായി പോകാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം അതിരൂപതയുടെ സാരഥികളുടെ ശക്തമായ പിന്തുണയും കൂടെ നിൽക്കലും ഉണ്ട് എന്നും ഏറ്റവും സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി ഓർമ്മിക്കുകയാണ്. നല്ല നേതൃത്വത്തിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മളെ വേറെ ആരും അഭിനന്ദിക്കാനില്ലാത്തത് കൊണ്ട് നമുക്ക് തന്നെ നല്ലൊരു കയ്യടിയോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ മീറ്റിംഗിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച് സംസാരിച്ചത് ബഹുമാനപ്പെട്ട ഫിലിപ്പ് സാറാണ്. ഫിലിപ്പ് സാർ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിന്റെ 108-ാമത്തെ വാർഷികം തലശ്ശേരി അതിരൂപതയാണ് ആതിഥേയത്വം വഹിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. നമ്മളത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കണം. അതിനുവേണ്ടി ഇന്ന് കുറച്ച് ചോദ്യാവലി നമ്മളൊരു കുറച്ച് ഗ്രൂപ്പ് തിരിച്ച് നമ്മൾ ചർച്ചയുമൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സമയം പരിമിതമാണ്. പക്ഷേ എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അതിരൂപതാ തലത്തിൽ ഏത് സംഘടന നമ്മൾ അതിരൂപതാ തലത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും ശക്തമായിരിക്കും. കാരണം എന്താണ്? നമ്മുടെ ഓരോ ഇടവകയിൽ നിന്ന് ഓരോരുത്തർ വന്നാലും നമ്മുടെ അതിരൂപതാ തലത്തിലെ മീറ്റിംഗ് വരുമ്പോൾ 192, 200 മെമ്പേഴ്സ് അവിടെ ഉണ്ടാവും. ശക്തമല്ല എല്ലാം, ശരിയല്ലേ? ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം നേതാക്കളാണ്. അതുകൊണ്ടാണ് അച്ഛൻ പറയുന്നത്. നമ്മളെല്ലാം, അതായത് നിങ്ങൾ ആരും ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം ഇവിടെ ഇരിക്കുന്നവരാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മളാരും എന്താ താഴെ മുകളിലുള്ളവരല്ല, ഒരേ തലങ്ങളിൽ നിന്ന് ചിന്തിക്കേണ്ടവരാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, അതിരൂപതാ തലത്തിൽ നമ്മൾ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് വെക്കുമ്പോൾ അല്ലെങ്കിൽ അതിരൂപതാ തലത്തിൽ ഒരു കാര്യം നടത്തുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് എപ്പോഴും സാന്നിധ്യം ഉണ്ടാകും, നല്ല മെച്ചമാണ്, വിജയമാണ് എന്ന് നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോകും.
ചെമ്പന്തൊട്ടി മേഖലാ ഡയറക്ടർ റവറന്റ് ഫാദർ ജോബി ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് global treasurer advocate Tony Joseph Punchakkunnel, general secretary Jimmy Ayithamattam, father Joby Edathinal, അതിരൂപത treasurer Suresh Kanjirathinkal, global secretary advocate Sheeja Karukulam, Chempanthotti മേഖലാ പ്രസിഡന്റ് ജോസഫ് മാത്യു കൈതമറ്റം, അതിരൂപത വൈസ് പ്രസിഡന്റുമാരായ ബെന്നിച്ചൻ മടത്തിനകം, ഷിനോ പാറയ്ക്കൽ, IC Mary, മേഖലാ സെക്രട്ടറി ഷാജിമോൻ കളപ്പുരയ്ക്കൽ എന്നിവർ സംസാരിച്ചു.